നരഭോജി കടുവയ്ക്കായി രണ്ടിടങ്ങളിൽ കൂടുകൾ സ്ഥാപിച്ച വ്യാപക തിരച്ചിൽ. malappuram കാളികാവിൽ ടാപ്പിംഗ് തൊഴിലാളി അബ്ദുൽ ഗഫൂറിനെ കൊലപ്പെടുത്തിയ നരഭോജി കടുവയ്ക്കായി വ്യാപക തിരച്ചിൽ നടത്തിയെങ്കിലും ആദ്യ ദിവസം കണ്ടെത്താനായില്ല. Chief forest conservator O Uma, വനം വകുപ്പ് chief veterinary surgeon doctor Arun Zachariah എന്നിവരുടെ നേതൃത്വത്തിൽ 25 അംഗ RRT ടീമാണ് ദൌത്യത്തിലുള്ളത്. ആക്രമണമുണ്ടായ പ്രദേശത്ത് വീണ്ടും കടുവ വരാൻ സാധ്യതയുള്ളതിനാൽ മേഖലയിൽ 50-ലധികം ക്യാമറകൾ സ്ഥാപിച്ചും നിരീക്ഷണം നടത്തുന്നുണ്ട്. ഡ്രോണുകളും നിരീക്ഷണത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. ആക്രമണം നടന്ന ഉടൻ ക്യാമറകൾ സ്ഥാപിച്ചെങ്കിലും ആദ്യ ദിനം കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടില്ല. അതേസമയം കാൽപ്പാടുകൾ വനം വകുപ്പ് അധികൃതർ കണ്ടെത്തിയിട്ടുണ്ട്. കടുവയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞാൽ കുങ്കിയാനയെ ഉപയോഗിച്ച് തിരച്ചിൽ നടത്തുമെന്ന് അധികൃതർ അറിയിച്ചു. ഇതിനായി വ്യാഴാഴ്ച വൈകുന്നേരം വയനാട്ടിൽ നിന്നും കുഞ്ചുവിനെയും കഴിഞ്ഞ ദിവസം കോന്നി സുരേന്ദ്രൻ എന്നീ കുങ്കിയാനകളെയും എത്തിച്ചിട്ടുണ്ട്. അതേസമയം നരഭോജി കടുവയെ മയക്കുവെടി വെച്ച് പിടിക്കുക ദുഷ്കരമാണെന്ന് വനമേഖലാ പരിചയമുള്ള വിദഗ്ധർ പറയുന്നുണ്ട്. നിലമ്പൂർ സൈലന്റ് വാലി മലവാരത്തോട് ചേർന്ന് കിടക്കുന്ന ചെങ്കുത്തായ പ്രദേശമാണിത്. ഇടതൂർന്ന് അടിക്കാടുകൾ വളർന്നു നിൽക്കുന്നതിനാലും ചെങ്കുത്തായ പ്രദേശങ്ങളായതിനാലും കടുവയെ പിന്തുടർന്ന് കണ്ടെത്തുക എളുപ്പമാവില്ല. കുങ്കിയാനകളെ ഉപയോഗിച്ച് കടുവയെ കണ്ടെത്തുന്നത് കൂടുതൽ സുരക്ഷിതമാണെങ്കിലും ചെങ്കുത്തായ സ്ഥലങ്ങളിൽ മയക്കുവെടി വയ്ക്കുക പ്രയാസമാകും. കാട്ടിനുള്ളിൽ ആൾപെരുമാറ്റമുണ്ടായാൽ കടുവ ഉൾവനത്തിലേക്ക് മാറാനുള്ള സാധ്യതയും ഏറെയാണ്. കൂട് സ്ഥാപിച്ച് പിടിക്കാൻ ശ്രമിക്കുന്നതിനാണ് കൂടുതൽ വിജയസാധ്യതയെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇതിനായി കടുവയുടെ ആക്രമണം നടന്ന അടയ്ക്കാക്കുണ്ട് റാവുത്തൻകാട്ടിലും സമീപത്തെ ചോലക്കരികിലും വെള്ളിയാഴ്ച കൂടുകൾ സ്ഥാപിച്ചു. അതേസമയം കടുവയെ വെടിവെച്ച് കൊല്ലണമെന്ന നാട്ടുകാരുടെ ആവശ്യം ഇതുവരെ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. ജീവനോടെ പിടികൂടാനാണ് സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ പ്രകാരം ചേർന്ന സമിതിയുടെ തീരുമാനം. E channel Kalikavu.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ 50% വരെ ഡിസ്കൗണ്ട്. 2.5% പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.